ഇന്ന് നൈമൂട്ടന്റെ വിദ്യാരംഭമായിരുന്നു. തിരുവനന്തപുരത്തെ മലയാള മനോരമയുടെ ഓഫീസിൽ വെച്ചിട്ടായിരുന്നു. സൂര്യകൃഷ്ണമൂർത്തി സാറായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നൈമു ആകെ കലിപ്പിലായിരുന്നു. സാറ് എഴുതിക്കുന്ന സമയത്ത് അരിയൊക്കെ തട്ടി സാറിന്റെ പുറത്തോടെ മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. വേറെ ആരും അങ്ങനെ ഇതുവരെ ചെയ്തില്ല. പക്ഷേ അവൾ അരിയൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു. അവളുടെ പ്രായം അങ്ങനെയായിരുന്നു, 2 വയസ്സായതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അടുത്ത തവണ ആകുമ്പോഴത്തേക്ക് 3 വയസ്സായി പോവും. അതുകൊണ്ടാണ് ഇപ്പം ഇത്തവണ നേരത്തെ അങ്ങ് എഴുതിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇവാനി ചിലപ്പം കൈ പിടിച്ച് വെച്ച് എഴുതിച്ചാലോ എന്ന് വെച്ചൊന്ന് നേരത്തെ ആക്കിയതാണ്. പിന്നെ ഒരുവിധമൊക്കെ കഷ്ടപ്പെട്ടൊക്കെ ഇരുന്ന് എഴുതിച്ചു. അതിനുശേഷം പുറത്തിറങ്ങിയപ്പം അവിടെ നിന്ന് തന്നെ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുടെ സ്വഭാവമേ മാറി. ഇന്ന് തന്നെ സ്കൂളിൽ പോകണം എന്നുള്ള രീതിയിലായിരുന്നു ഓട്ടോ നടത്തമൊക്കെ. അങ്ങനെ അവിടെ നിന്നുള്ള ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത നമ്മൾ പോയത് ആഴിമലയിലേക്കായിരുന്നു. ആഴിമല ഞാൻ ഇതുവരെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ആഴിമലയിലേക്കാണ് പോയത്. ആ പോയ വഴിയിലും അവൾ പ്രശ്നമായിരുന്നു. റോട്ടെ കാണുന്നതെല്ലാം അവൾക്ക് വേണമായിരുന്നു. പിന്നെ നടക്കണം, എടുക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. ഓട്ടവും ബഹളമൊക്കെ ആയിട്ട് അമ്പലത്തിൽ കയറി തൊഴുതതിന് ശേഷം അവിടെ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇഡ്ഡലിയും സാമ്പാറും രസവടയായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. നല്ല വിശപ്പും ഉണ്ടായിരുന്നു രാവിലെ തിരിച്ചതുകൊണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ നേരെ പോയത് സൂവിലേക്കായിരുന്നു. സൂവിൽ പഴയ പോലെ ഒന്നുമില്ല. എല്ലാ കൂടുകളും ഇങ്ങനെ ആകെ പൊളിഞ്ഞ് അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ഒന്നുമില്ല എന്നുള്ളത്. എന്നാലും പിന്നെ പിള്ളേരെയും കൊണ്ട് വന്നതല്ലേ എന്ന് ആലോചിച്ചൊന്ന് കയറി. മൃഗങ്ങളൊക്കെ ഏതാണ്ടൊക്കെ പ്രായമൊക്കെ ആയി, ഒരു വയസ്സായ ഒരു മട്ടായിരുന്നു. പിന്നെ അവിടേക്ക് ഇങ്ങനെ പതിയെ നടന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഹോളിഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഉച്ചമയക്കത്തിലായിരുന്ന കടുവയെ ആൾക്കാർ സൗണ്ട് ഉണ്ടാക്കി ഉണർത്തിയതിന്റെ ദേഷ്യമാണ് ഈ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരാളിതൊന്നും കാണുന്നില്ലായിരുന്നു. തേരാ പാര ഓട്ടമായിരുന്നു. കൈവിട്ടായിരുന്നു ഓട്ടം. പോണ വാക്കിന് വേറെ ആരുടെയെങ്കിലും കൂടെ പോയാലോ എന്ന് വെച്ച് ഞാനിങ്ങനെ പിറകേ ഓടുന്നുണ്ടായിരുന്നു. ആകെ ഒരു ഫ്രീഡം കിട്ടിയ ലെവലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.